മൂവി ക്ലബ് ഫിലിം ടെലിവിഷൻ and മേക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം KANNUR മഹാത്മാ മന്ദിരത്തിൽ നടന്നു. സംഗീത സംവിധായകൻ ഡോക്ടർ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൽ പ്രസിഡന്റ് ചിദാനന്ദൻ പൂമംഗലം അധ്യക്ഷത വഹിച്ചു. സിനിമ, സീരിയൽ, നാടകരംഗത്ത് പ്രവർത്തിക്കുന്ന KANNUR ശ്രീലത, ശിവദാസൻ മട്ടന്നൂർ, രജിത മധു, ശാർങ്ങധരൻ കൂത്തുപറമ്പ്, കുമാരി പല്ലവി രതീഷ്, മാസ്റ്റർ ഗൗതം കൃഷ്ണ, കുമാരി വൈഗ ഷാജി എന്നിവരെ ഉദ്ഘാടന ചടങ്ങിൽ വെച്ച് ആദരിച്ചു.
അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുകയാണ്. സിനിമ ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറയുകയാണ്. സിനിമ എന്ന് പറയുന്നത് ഒരു ഭാഗ്യമാണ്. നമുക്കൊരു ലക്ക് വേണം. എത്ര കഴിവുണ്ടായിട്ടും പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെയുള്ളൊരു സിനിമ മോഹിയായിരുന്നു ഞാൻ വർഷങ്ങൾക്ക് മുമ്പേ എന്ന് പറയുമ്പോൾ. എൻ്റെ ഒരു കുട്ടിക്കാലത്ത് എൻ്റെ വീടിൻ്റെ അടുത്തായിരുന്നു ശ്രീനിയേട്ടൻ, ശ്രീനിവാസൻ, നടനും തിരക്കഥാകൃത്തും സംവിധായകനുമായ ശ്രീനിയേട്ടൻ. ഒരു ദിവസം ഞാൻ ഏകദേശം ഒരു ആറാം ഏഴാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് എനിക്കിങ്ങനെ ഒരുപാട് സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ മിമിക്രിയിലും നാടകത്തിലും പാട്ടിലൊക്കെ, മോണാക്ട്, കഥാപ്രസംഗം. അപ്പോൾ ഈ സർട്ടിഫിക്കറ്റിലെടുത്ത് ഞാൻ ശ്രീനേട്ടൻ്റെ വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞു, ശ്രീനേട്ടാ, എനിക്ക് കുട്ടിക്കാലത്തേ ഉള്ളൊരു ആഗ്രഹമാണ് സിനിമയിൽ അഭിനയിക്കണമെന്ന്. അപ്പം തന്നെ അദ്ദേഹം എന്നോട് നോക്കിയിട്ട് പറഞ്ഞു, ഇനിയിപ്പം വലിയ ആളായോ?
സിനിമാ സംവിധായകൻ പപ്പൻ നരിപ്പറ്റ, ബിന്ദു പാപ്പിനിശ്ശേരി, സന്തോഷ് ശ്രീസ്ത, അജിത അത്തോളി, എം ഡി സന്തോഷ്, നവാസ് തൃശൂർ തുടങ്ങിയവർ സംബന്ധിച്ചു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം വിവിധ കലാപരിപാടികളും നടന്നു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.